Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മധുവിന്റെ ആൾക്കാർ അനൂപിനെ കൊണ്ടുപോയി എന്ന് അറിഞ്ഞ പാടെ സച്ചിയും അർച്ചനയും വളരെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് CI അർച്ചനയും സച്ചിയെയും വിളിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കാണണമെന്നാവശ്യപ്പെടുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ മുന്നിലെത്തുകയാണ് ഇരുവരും. ടിപ്പർ ഓടിച്ച ഡ്രൈവറെ കണ്ടെത്തിയിട്ടുണ്ട്. ആ വിവരം പറയാനാണ് പോലീസ് അവരെ വിളിപ്പിച്ചത്. ഇതറിഞ്ഞ അർച്ചന അദ്ദേഹത്തോട് പറയുന്നു, ഇയാളെ മധുവിന്റെ മുന്നിൽ കൊണ്ടു നിർത്തി സത്യം പറയിപ്പിക്കണം സർ. പിന്നീട് കാണിക്കുന്നത് സച്ചി അയാളെ കൊണ്ടുവരികയാണ്. ഈ സമയം മധു വിചാരിച്ചിരിക്കുന്നത് CIയുടെ വാക്ക് കേട്ട് അവള് അവസാനത്തെ കളി കളിക്കുകയാണ് എന്നൊക്കെയാണ്. അർച്ചനയോടും അനൂപിനോടും സച്ചിയോടുമൊക്കെ വളരെ ദേഷ്യം തോന്നുകയായിരുന്നു മധുവിന്. അനൂപിനെയും ധനുഷിനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മധു. പെട്ടെന്ന് തന്നെ അർച്ചന മധുവിന്റെ മുന്നിലേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഈ ടിപ്പർ രമേശ് അനൂപേട്ടനെ കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിൽ പറ്റിയ ഒരു അബദ്ധമാണ്. പിന്നെ നടന്ന കാര്യങ്ങളെല്ലാം അർച്ചന അദ്ദേഹത്തോട് പറയുന്നുണ്ട്. സത്യം മനസ്സിലാക്കിയ മധു അനൂപിനെ വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. ശേഷം promo യിൽ കാണിക്കുന്നത് വീട്ടിലെത്തിയിരിക്കുകയാണ് അനൂപ്. മീര എന്നിട്ടും വളരെ ദേഷ്യത്തോടെ അർച്ചനയും സച്ചിയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നടന്ന സത്യങ്ങളെല്ലാം അനൂപ് മീരയോട് പറയുന്നു. എന്നെ ഇങ്ങനെ നിന്നെ മുന്നിൽ കൊണ്ടെത്തിച്ചത് സച്ചിയും അർച്ചനയുമാണെന്ന് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.